സ്പോക്കൺ english-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. നല്ല കാലം വരും എന്ന് പറയില്ലേ, അതെങ്ങനെ പറയാ? Good days are ahead. നല്ല കാലം വരും. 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 ഒരാൾക്ക് ചായ കൊടുക്കുമ്പോൾ എങ്ങനെയാ? ചൂട് ചായയാണ് കേട്ടോ, ഊതി കുടിച്ചോളൂ എന്ന് പറയില്ലേ, അതെങ്ങനെയാ പറയുക? Sip hot tea slowly. ചൂട് ചായ സാവധാനം ഊതി കുടിച്ചോളൂ. Sip hot tea slowly. ചൂട് ചായ സാവധാനം ഊതി കുടിച്ചോളൂ. Sip hot tea slowly. ചൂട് ചായ സാവധാനം ഊതി കുടിച്ചോളൂ. Sip hot tea slowly. ചൂട് ചായ സാവധാനം ഊതി കുടിച്ചോളൂ. സ്വഭാവം നന്നാക്കാണ്, നീ നിൻ്റെ സ്വഭാവം നന്നാക്കുക എന്ന് പറയില്ലേ? Mend your ways. നിൻ്റെ സ്വഭാവം നന്നാക്കുക. Mend your ways. നിൻ്റെ സ്വഭാവം നന്നാക്കുക. Mend your ways. നിൻ്റെ സ്വഭാവം നന്നാക്കുക. ക്ഷമ കാണിക്കൂ എന്നുള്ളതിനെ എങ്ങനെ പറയാ? Have patience. ക്ഷമ കാണിക്കൂ. Have patience. ക്ഷമ കാണിക്കൂ. Have patience. ക്ഷമ കാണിക്കൂ. Have patience. ക്ഷമ കാണിക്കൂ. പൂക്കൾ പറിക്കരുത് എന്നെങ്ങനെ പറയാ? Don't pluck flowers. പൂക്കൾ പറിക്കരുത്. Don't pluck flowers. പൂക്കൾ പറിക്കരുത്. Don't pluck flowers. പൂക്കൾ പറിക്കരുത്. ചക്ക പറിക്കരുത് എന്നെങ്ങനെയാണ്? Don't pluck jackfruit. ചക്ക പറിക്കരുത്. Don't pluck jackfruit. ചക്ക പറിക്കരുത്. മാങ്ങ പറിക്കരുത് എന്നെങ്ങനെയാണ്? Don't pluck mango. മാങ്ങ പറിക്കരുത്. Don't pluck mango. മാങ്ങ പറിക്കരുത്. അവൻ വാചകമടിച്ച് സമയം കളയുകയാണ് എന്നെങ്ങനെ പറയാ? He waste his time in gossiping. അവൻ വാചകമടിച്ച് സമയം കളയാണ്. He waste his time in gossiping. അവൻ വാചകമടിച്ച് സമയം കളയുകയാണ്. He waste his time in gossiping. അവൻ വാചകമടിച്ച് സമയം കളയുകയാണ്. He waste his time in gossiping. അവൻ വാചകമടിച്ച് സമയം കളയുകയാണ്.
ഷോപ്പ് നടത്തുകയാണെന്ന് ഇങ്ങനെ പറയാം. He is running a shop. അവനൊരു കട നടത്തുകയാണ്. He is running a store. അവൻ കട നടത്തുകയാണ്. He is running a store. അവൻ കട നടത്തുകയാണ്. He is running a store. അവൻ കട നടത്തുകയാണ്. മുഷിഞ്ഞതാണ് എന്നിങ്ങനെ പറയാ. It's soiled. ഇത് മുഷിഞ്ഞതാണ്. It's soiled. ഇത് മുഷിഞ്ഞതാണ്. It's soiled. ഇത് മുഷിഞ്ഞതാണ്. It's soiled. ഇത് മുഷിഞ്ഞതാണ്. ആണെന്നിങ്ങനെ പറയാ. It's torn. ഇത് കീറിയതാണ്. It's torn. ഇത് കീറിയതാണ്. It's torn. ഇത് കീറിയതാണ്. It's torn. ഇത് കീറിയതാണ്. തരൂ എന്നിങ്ങനെ പറയാ. Hand over your papers. നിങ്ങളുടെ പേപ്പർ തരൂ. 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 വൈദ്യന്മാരെ ഒഴിവാക്കൂ എന്നിങ്ങനെ പറയാം. Avoid quacks. മുറി വൈദ്യന്മാരെ ഒഴിവാക്കൂ. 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 സംസാരിക്കാറില്ല എന്നിങ്ങനെ പറയാം. We are not on speaking terms. ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. We are not on speaking terms. ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. We are not on speaking terms. ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. We are not on speaking terms. ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. എൻ്റെ ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്നു എന്നെങ്ങനെ പറയാം? He is run down in health. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്നു. He is run down in health. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്നു. He is run down in health. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്നു. He is run down in health. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്നു. പരാജയപ്പെട്ടു എന്നിങ്ങനെ പറയാം. All the efforts failed. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. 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 ഷോപ്പിൽ പോയാൽ പറയില്ല, എൻ്റെ അളവെടുക്കൂ എന്നിങ്ങനെ പറയാ. Take my measurement. എൻ്റെ അളവെടുക്കൂ.
Take my measurement. എൻ്റെ അളവെടുക്കൂ. Take my measurements. എൻ്റെ അളവെടുക്കൂ. അലക്കുമ്പോൾ ചുരുങ്ങുന്നതാണ് എന്നിങ്ങനെ പറയാം. These clothes shrinks on washing. ഈ തുണികൾ അലക്കുമ്പോൾ ചുരുങ്ങുന്നതാണ്. These clothes shrinks on washing. ഈ തുണികൾ അലക്കുമ്പോൾ ചുരുങ്ങുന്നതാണ്. These clothes shrinks on washing. ഈ തുണികൾ അലക്കുമ്പോൾ ചുരുങ്ങുന്നതാണ്. These clothes shrinks on washing. ഈ തുണികൾ അലക്കുമ്പോൾ ചുരുങ്ങുന്നതാണ്. മാങ്ങ അധികം പഴുത്തുപോയി എന്നെങ്ങനെ പറയാ? This mango is over ripe. ഈ മാങ്ങ അധികം പഴുത്തുപോയി. This mango is over ripe. ഈ മാങ്ങ അധികം പഴുത്തുപോയി. This mango is over ripe. ഈ മാങ്ങ അധികം പഴുത്തുപോയി. This mango is over ripe. ഈ മാങ്ങ അധികം പഴുത്തുപോയി. പുസ്തകം ചൂടപ്പം പോലെ വിറ്റഴിയാണ് എന്നിങ്ങനെ പറയാം. This book is selling like hot cake. ഈ പുസ്തകം ചൂടപ്പം പോലെ വിറ്റഴിയുകയാണ്. This book is selling like hot cake. ഇത് ഈ പുസ്തകം ചൂടപ്പം പോലെ വിറ്റഴിയുകയാണ്. This book is selling like hot cake. ഈ പുസ്തകം ചൂടപ്പം പോലെ വിറ്റഴിയുകയാണ്. This book is selling like hot cake. ഈ പുസ്തകം ചൂടപ്പം പോലെ വിറ്റഴിയുകയാണ്. ഇടിയുകയാണ് എന്നെങ്ങനെ പറയാം? The prices are falling. വില ഇടിയുകയാണ്. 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 എങ്ങനെ പറയാ? Clear my accounts. എൻ്റെ കണക്ക് തീർക്കൂ. Clear my accounts. എൻ്റെ കണക്ക് തീർക്കൂ. Clear my accounts. എൻ്റെ കണക്ക് തീർക്കൂ. അന്വേഷിച്ചിരുന്നു എന്നിങ്ങനെ? He has asked you. അവൻ നിന്നെപ്പറ്റി അന്വേഷിച്ചിരുന്നു. He has asked you. അവൻ നിന്നെപ്പറ്റി അന്വേഷിച്ചിരുന്നു. He has asked you. അവൻ നിന്നെപ്പറ്റി അന്വേഷിച്ചിരുന്നു. എന്തെങ്കിലും തകരാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Any other defect. മറ്റെന്തെങ്കിലും തകരാറുണ്ടോ? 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 അടുത്താണോ താമസിക്കുന്നതെന്ന് എങ്ങനെ ചോദിക്കുക? Are you living near by? നിങ്ങൾ ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? Are you living near by? നിങ്ങൾ ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? Are you living near by? നിങ്ങൾ ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
Are you living nearby? നിങ്ങൾ ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? എന്തെങ്കിലും വ്യാപാരം ചെയ്യുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Are you in any trade? നിങ്ങൾ എന്തെങ്കിലും വ്യാപാരം ചെയ്യുന്നുണ്ടോ? Are you in any trade? നിങ്ങൾ എന്തെങ്കിലും വ്യാപാരം ചെയ്യുന്നുണ്ടോ? Are you in any trade? നിങ്ങൾ എന്തെങ്കിലും വ്യാപാരം ചെയ്യുന്നുണ്ടോ? കേരളീയനാണോ എന്നിങ്ങനെ ചോദിക്കുക. Do you belong to Kerala? നിങ്ങൾ കേരളീയനാണോ? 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 നിങ്ങൾ എൻ്റെ ബുക്ക് എവിടെയെങ്കിലും കണ്ടോ എന്നെങ്ങനെ ചോദിക്കുക. Did you find my book anywhere? നിങ്ങൾ എൻ്റെ ബുക്ക് എവിടെയെങ്കിലും കണ്ടോ? Did you find my book anywhere? നിങ്ങൾ എൻ്റെ ബുക്ക് എവിടെയെങ്കിലും കണ്ടോ? Did you find my book anywhere? നിങ്ങൾ എൻ്റെ ബുക്ക് എവിടെയെങ്കിലും കണ്ടോ? Did you find my book anywhere? നിങ്ങൾ എൻ്റെ ബുക്ക് എവിടെയെങ്കിലും കണ്ടോ? വിളിപ്പിച്ചോ എന്നെങ്ങനെ ചോദിക്കുക. Did you call for me? താങ്കൾ എന്നെ വിളിപ്പിച്ചോ? Did you call for me? താങ്കൾ എന്നെ വിളിപ്പിച്ചോ? Did you call for me? താങ്കൾ എന്നെ വിളിപ്പിച്ചോ? ആരാണ് രോഗം വന്ന് കിടക്കുന്നത് എന്നെങ്ങനെ ചോദിക്കുക. Who is laid up in your house? നിങ്ങളുടെ വീട്ടിലാരാണ് രോഗം പിടിപെട്ട് കിടക്കുന്നത്? Who is laid up in your house? നിങ്ങളുടെ വീട്ടിൽ ആരാണ് രോഗം വന്ന് കിടക്കുന്നത്? Who is laid up in your house? നിങ്ങളുടെ വീട്ടിൽ രോഗം വന്ന് ആരാണ് കിടക്കുന്നത്? Who is laid up in your house? നിങ്ങളുടെ വീട്ടിൽ രോഗം വന്ന് ആരാണ് കിടക്കുന്നത്? പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലോ ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.